നമസ്കാരം, നാട്ടുവാർത്തയിലേക്ക് സ്വാഗതം. ഞാൻ സുബിത ബോസ്. കേരളം മത്സ്യത്തൊഴിലാളി ക്ഷേമനിധി ബോർഡ് വിദ്യാഭ്യാസ കായിക അവാർഡും ക്യാഷ് അവാർഡും വിതരണം നടത്തി. വൈപ്പിൻ M L A K N Unnikrishnan award വിതരണം ഉദ്ഘാടനം ചെയ്തു. വിശദമായ വാർത്തകളിലേക്ക്.
This news brought to you by
ആണിഹാരി.
എത്ര പഴകിയ ആണിരോഗവും നിശേഷം മാറ്റി സുഖപ്പെടുത്തുന്നു. നടക്കൂ, സുഖമായി നടക്കൂ.
കേരള മത്സ്യത്തൊഴിലാളി ക്ഷേമനിധി ബോർഡ് മത്സ്യത്തൊഴിലാളികളുടെയും അനുബന്ധ മത്സ്യത്തൊഴിലാളികളുടെയും കുട്ടികൾക്ക് വിദ്യാഭ്യാസ കായിക അവാർഡ് മുൻ വർഷങ്ങളിലെന്ന പോലെ ഈ വർഷവും വിതരണം ചെയ്തു. ഉദ്ഘാടനം വൈപ്പിൻ M L A K N Unnikrishnan നിർവഹിച്ചു.
കിലോമീറ്ററും കേരളത്തിൽ അഞ്ഞൂറ്റി തൊണ്ണൂറ് കിലോമീറ്ററും തീരദേശം മറന്നുകൊടുക്കുന്ന നാടാണ്. അതിൽ നമ്മുടെ മത്സ്യത്തൊഴിലാളികളുടെ എണ്ണവും അതിൽ നമ്മുടെ ജില്ലയിലെ ബോർഡുമായി ബന്ധപ്പെട്ടതിന്റെ അനുബന്ധ കണക്കുകളെല്ലാം തുടർന്ന് റിപ്പോർട്ടിൽ പരാമർശിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഞാനത് ആവർത്തിക്കുന്നില്ല.
വിദ്യാഭ്യാസപരമായി പിന്നോക്കം നിൽക്കുന്ന ഈ മേഖലയിലെ കുട്ടികൾക്ക് പ്രോത്സാഹനം നൽകി അഭ്യസ്തവിദ്യരാക്കി തീർക്കുന്നതിന് ഉദ്ദേശിച്ചുകൊണ്ടുള്ള മത്സ്യബോർഡ് പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ഇത് നടപ്പിലാക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് അധ്യയന വർഷങ്ങളിൽ S S L C, plus two, vocational higher secondary, fisheries technical school തലങ്ങളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്കുള്ള ക്യാഷ് അവാർഡും കായിക മത്സരങ്ങളിൽ ദേശീയ തലത്തിലും സംസ്ഥാന തലത്തിലും ശ്രദ്ധേയമായ വിജയം കരസ്ഥമാക്കിയിട്ടുള്ളവർക്കുള്ള പ്രോത്സാഹന അവാർഡുകളുമാണ് നൽകിയത്. നായരമ്പലം മംഗല്യ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന പരിപാടി വൈപ്പിൻ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി പി തുളസി സോമൻ അധ്യക്ഷത വഹിച്ചു. മത്സ്യബോർഡ് മെമ്പർ കെ കെ രമേശൻ സ്വാഗതം ആശംസിച്ചു. മത്സ്യബോർഡ് ചെയർമാൻ കൂട്ടായി ബഷീർ മുഖ്യപ്രഭാഷണം നടത്തി. എറണാകുളം മേഖല റീജിയണൽ എക്സിക്യൂട്ടീവ് ജയശ്രീ എസ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. എറണാകുളം മേഖല Joint Director of Fisheries Doctor Asha Augustine, മത്സ്യബോർഡ് member Zakir Alankarath, ജില്ലാ പഞ്ചായത്ത് member M B Shiny, Vypin block vice president K A Sajid, Pallippuram panchayat president Ramani Ajayan, Edavanakkad panchayat president Aseena, Nayarambalam panchayat president Neethu Vinod, Njarakkal panchayat president mini Raju, block panchayat member Treesa Cletus, Nayarambalam ഗ്രാമപഞ്ചായത്ത് വാർഡ് മെമ്പർ വിജില രാധാകൃഷ്ണൻ, എറണാകുളം മേഖല deputy director of fisheries Benson K എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. തുടർന്ന് മത്സ്യബോർഡ് ഫിഷറീസ് ഓഫീസർ പ്രഭിത കെ ബി നന്ദിയും പറഞ്ഞു.